ആമേൻ. വായിച്ച വചനത്തെ ഓർത്തുകൊണ്ട് നമ്മുടെ അനുസരണക്കേടുകളെ തിരിച്ചറിയുവാനുള്ള ആഗ്രഹത്തോടുകൂടെ കരങ്ങൾ ഉയർത്തി ദൈവനാമ മഹത്വത്തിന് സാക്ഷ്യം കരേറ്റാം.
സ്വർഗസ്ഥനെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ദൈവം എല്ലാവരോടും കരുണ ചെയ്യേണ്ടതിന് എല്ലാവരെയും അനുസരണക്കേടിൽ അടച്ചു കളഞ്ഞു. ആമേൻ. അപ്പോൾ ഈ വചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സ്നേഹത്തെക്കുറിച്ചാണ്. കാരണം പെട്ടെന്ന് വായിക്കുമ്പോൾ അനുസരണക്കേടിൽ അടച്ചു കളഞ്ഞു. അപ്പോൾ ദൈവം അനുസരണക്കേടിൽ അടച്ചു കളഞ്ഞല്ലോ എന്നുള്ള ഒരു കുറ്റത്തെക്കുറിച്ചായിരിക്കും പെട്ടെന്ന് നമ്മൾ ഗ്രഹിക്കാതെ ചിന്തിച്ചാൽ ദൈവത്തെക്കുറിച്ചുള്ള ഒരു കുറ്റത്തെ ആയിട്ട് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയും. അനുസരണക്കേടിൽ ദൈവമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? അടച്ചിരിക്കുകയാണ്. നമ്മെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നാം എന്ത് ചെയ്യാനാണ്? ദൈവമല്ലേ നമ്മെ അനുസരണക്കേടിൽ ഇന്ന വ്യക്തിയാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ എന്നെ ആക്കിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. എന്നാൽ എന്തിനാണ് നമ്മെ ഓരോരുത്തരെയും എല്ലാവരെയും അനുസരണക്കേടിൽ അടച്ചിരിക്കുന്നത്? ദൈവത്തിന്റെ കരുണ നാം പ്രാപിക്കണം. ഇതാണ് ദൈവത്തിന്റെ ഉദ്ദേശം അതിൽ കൂടെ. അപ്പോൾ നാം അനുസരണക്കേടിൽ പലപ്പോഴും പൂർണ്ണമായിട്ടും ദൈവഹിതമില്ലാത്ത ആ അനുഭവങ്ങളിലൊക്കെയും നാം കഴിഞ്ഞ നാളുകളിലൊക്കെയും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും ആയിരുന്നു. എന്തിനാണ്? നമ്മോട് കരുണ ചെയ്യുവാൻ തക്കവണ്ണം. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം പതിമൂന്നാം വചനം കൂടെ ചേർത്ത് വായിക്കാം.
തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല.
തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവർക്ക് ശുഭം വരികയില്ല,
അവ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും.
അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവർക്കോ കരുണ ലഭിക്കും. ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ ആർക്കാണ് കരുണ ലഭിക്കുന്നതെന്ന് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ രാജാവ് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ വചനത്തെ എടുത്തിട്ടും വീണുപോയ ശലോമോൻ എന്ന് പറഞ്ഞ് ഈ വചനത്തെ തുച്ഛീകരിക്കുവാൻ ആർക്കും തന്നെ അവകാശമില്ല. കാരണം ശലോമോൻ രാജാവിന് ആരും ഈ ഭൂമിയിൽ തന്നെ ആരും ചോദിക്കാത്ത പ്രകാരം ഒരു പ്രാർത്ഥനാ വിഷയം ചോദിച്ച വ്യക്തിയാണ് ശലോമോൻ രാജാവ്. അതുകൊണ്ട് തന്നെ ദൈവം അദ്ദേഹത്തിന് കടൽപ്പുറത്തെ മണൽത്തരി പോലെ ഹൃദയവിശാലത കൊടുത്തു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കേട്ടതുപോലെ യബ്ബേസിനെ അനുഗ്രഹിച്ചു, അതിർ വിശാലമാക്കി. അപ്പോൾ ഏതതിരാണ് നമുക്ക് വിശാലമാക്കപ്പെടേണ്ടത്? നമ്മുടെ ഹൃദയത്തിലെ ഇടുക്കവും ഞെരുക്കവുമായിരിക്കുന്ന ആ ഹൃദയത്തിന് നമുക്ക് എന്ത് ചെയ്യണം? വിശാലമുണ്ടായ നമുക്ക് ഈ വചനത്തെ ഒരിക്കലും ആ, വീണുപോയ രാജാവിന്റെ വചനം എന്ന് പറഞ്ഞ് തള്ളിക്കളയുവാനായിട്ട് ഒരിക്കലും കഴിയുകയില്ല. അതിനു പകരം അതിൽ കൂടെ നമ്മുടെ തെറ്റ് മാത്രം നമുക്ക് ഗ്രഹിക്കാം. അപ്പോൾ ദൈവം നമ്മോട് കരുണ കാണിക്കണമെങ്കിൽ നമ്മുടെ ലംഘനങ്ങൾ എന്ത് ചെയ്യണം? നാം ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞാൽ മാത്രം പോരാ, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. അങ്ങനെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ?
Praise.
കരുണ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റുപറയണമെങ്കിൽ ലംഘനം എന്താണെന്ന് ഞാൻ അറിയണ്ടേ?
അപ്പോൾ ഞാൻ ലംഘനം എന്താണെന്ന് അറിയണം. അതിനാണ് ന്യായപ്രമാണം നമുക്ക് ശിശുപാലകനായി നമുക്ക് ഭവിച്ചിരിക്കുന്നത്. എന്തിനാണ്? ക്രിസ്തു യേശുവിന്റെ അടുക്കിലേക്ക് നമുക്ക് പോകുവാൻ. അപ്പോൾ ക്രിസ്തു യേശുവിന്റെ അടുക്കിലേക്ക് പോകുവാനുള്ള ഒരു വഴികാട്ടിയാണ് ന്യായപ്രമാണ വചനങ്ങൾ. ആ ന്യായപ്രമാണ വചനങ്ങൾ നാം വായിക്കണം. വായിക്കാനായിട്ട് നാം അധികം നാം ശ്രദ്ധ കൊടുക്കണം, വായിക്കണം. വായിച്ചാൽ മാത്രമേ നാം എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മുടെ ജീവിത മേഖലകളിൽ ഇന്ന വചനപ്രകാരം ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ടോ, അപ്പോൾ ആ ന്യായപ്രമാണ വചനത്താൽ ബോധം ലഭിക്കുന്നവർക്ക് മാത്രമേ സുവിശേഷ ഭാഗങ്ങളും ലേഖന ഭാഗങ്ങളെല്ലാം വായിച്ചതുകൊണ്ട് അർത്ഥമുള്ളൂ.
ആമേൻ.
അല്ലെങ്കിൽ ഇന്ന് രാവിലെ കേട്ടതുപോലെ നാം പ്രബോധനത്തിൽ കേട്ടല്ലോ, ദൈവിക സ്വഭാവം നമുക്കില്ലാതെയും എന്ത് ചെയ്യാം?
ഗ്ലോറി.
കർത്താവേ കർത്താവ് എന്ന് വിളിക്കാം. കർത്താവിൻ്റെ അടുക്കലേക്ക് പോകാനായിട്ട് നമുക്ക് കാഴ്ചയോട് വയ്ക്കാം. ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ നോക്കാമെങ്കിൽ ഒരു ഒരുപക്ഷെ ഒരു കാലം വരെയും നാമും അങ്ങനെ തന്നെ ആയിരുന്നു. ഇന്നും അതില്ല എന്നൊരിക്കലും പറയുവാനായിട്ട് കഴിയുകയില്ല. ഒരു ദൈവത്തിൻ്റെ പരിജ്ഞാനവും ലഭിക്കാതെ ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവം, യേശുക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവം അത് എന്താണെന്ന് മനസ്സിലാക്കുവാൻ അല്പം പോലും മനസ്സ് വിട്ടുകൊടുക്കാതെ എത്രയോ കർത്താവെ കർത്താവെ എന്ന് നാം ഓരോരുത്തരും വിളിച്ചിരിക്കുന്നു. അപ്പോൾ അതൊക്കെയും എന്താണ്? ലംഘനമാണ്. അതൊക്കെയും ലംഘനമായിട്ട് കണക്കിട്ടിരിക്കുകയാണ്. അപ്പോൾ നാം അങ്ങനെ വിളിച്ചില്ലേ? അപ്പോൾ അത് ദൈവം നമ്മെ എന്ത് ചെയ്തിരുന്നു? അനുസരണക്കേടിൽ അടച്ചിരുന്ന അനുഭവമാണ്. എന്തിന്? നാളത്തേതിൽ ഞാൻ ആ അനുസരണക്കേട് തിരിച്ചറിയാം. ആ അനുസരണക്കേട് ഞാൻ കർത്താവെ കർത്താവെ എന്ന് കർത്താവിൻ്റെ വചനങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിൽ ഒരു സ്ഥാനവും കൊടുക്കാതെ, എനിക്ക് ഹൃദയവിശാലത അതിനു വേണ്ടിയിട്ടില്ലാതെ, കർത്താവിൻ്റെ ദിവ്യ സ്വഭാവത്തിന് ഒരംശം പോലും ഞാൻ പങ്കാളിത്തം വഹിക്കാതെ കർത്താവെ കർത്താവെ എന്ന് ഞാൻ വിളിച്ചല്ലോ എന്ന് നാളെ ഏറ്റുപറയുവാനാണ് ഇന്നലകളിൽ ഞാൻ എന്ത് ചെയ്തിരുന്നത്? കർത്താവെ കർത്താവെ എന്ന് അധരം കൊണ്ടും വായ കൊണ്ടും വിളിച്ച് ബഹുമാനിച്ചിരുന്നത്. ഹല്ലേലൂയ. അപ്പോൾ പിന്നത്തേതിൽ ജ്ഞാനിയാകേണ്ടതിന് ആലോചന കേട്ട് പ്രബോധനം കൈക്കൊള്ളുക എന്ന വചനപ്രകാരം നാം നാളുകളിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ദിവസങ്ങളിൽ നാം അങ്ങനെ കർത്താവെ കർത്താവെ എന്ന് വിളിച്ചിരുന്നു, അതെല്ലാം കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ലംഘനമായിരുന്നു എന്നറിയാനായിട്ട് നാം എന്ത് ചെയ്തത്? കഴിഞ്ഞ ദിവസങ്ങളിൽ വചനങ്ങളെ കേൾക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നത്. അങ്ങനെ നാം ഓരോ വചനങ്ങളും കണക്കിലെടുത്താൽ ദൈവം എന്തിനാണ് നമ്മെ അനുസരണക്കേടിൽ അടച്ചിരിക്കുന്നത്? എന്തിനാണ്? നാം ദൈവത്തിന്റെ പക്കൽ നിന്ന് കരുണ പ്രാപിക്കാൻ. യേശു കർത്താവ് പറഞ്ഞല്ലോ ഗിരിപ്രഭാഷണത്തിൽ, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ലംഘനം ക്ഷമിക്കുന്നത് മനുഷ്യന് ഭൂഷണം.
അപ്പോൾ ആർക്കാണ് ലംഘനം ക്ഷമിക്കു കിട്ടുന്നത്? അല്ലെങ്കിൽ ഇന്ന് നാം പകൽ വായിച്ചതുപോലെ സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു. ആർക്കാണ് ദീർഘമായി ക്ഷമിച്ചു കിട്ടുന്നത്? അവരാണ് കരുണയുള്ളവർ. അവരാണ് വീണ്ടും എന്ത് ചെയ്യും? അവർക്ക് കരുണ ലഭിക്കും. അവർക്കത് ഭൂഷണമാണ്, എന്ന് വെച്ചാൽ അതവർക്ക് അലങ്കാരമാണ്.
Glory.
അപ്പോൾ അതൊരു ദിവ്യ സ്വഭാവമാണ്. അത് സ്വർഗത്തിലെ ഒരു ദിവ്യ സ്വഭാവമാണ്. നമ്മുടെ ജീവിതത്തിൽ ആ അലങ്കാരം നാം പ്രാപിക്കണം.
സ്തോത്രം.
എങ്ങനെയായിരിക്കണം? ലംഘനങ്ങളെ ഏറ്റുപറഞ്ഞിട്ടാണോ? അല്ല, ലംഘനങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് ലംഘനങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ തക്കവണ്ണം കഴിയുമോ? ഇല്ല. ലംഘനങ്ങളെ ഏറ്റുപറയാൻ നമുക്ക് കഴിയും. ഇന്ന് ഞാൻ ഒരു ലംഘനം ഏറ്റുപറഞ്ഞു, പക്ഷെ അത് ഉപേക്ഷണമായി മാറില്ല. നാളെകളിൽ എനിക്കത് വരും. അങ്ങനെ ഞാൻ ഓരോ നിമിഷവും ഓരോരോ ലംഘനങ്ങളും എനിക്ക് ഗ്രഹിക്കുന്നത്, തൻ്റെ തെറ്റിനെ ഗ്രഹിക്കുന്നവൻ ആര്? അപ്പോൾ ആ വ്യക്തി ഓരോ നിമിഷവും എന്ത് ചെയ്യുന്നു? ലംഘനങ്ങളെ ഏറ്റുപറയുന്നു. ഇന്ന് ഞാൻ ഏറ്റുപറഞ്ഞാൽ ഒരിക്കലും അത് നാളെകളിൽ ഞാനത് ചെയ്യില്ല എന്ന് ഒരിക്കലും ഒരു മനുഷ്യൻ ഇന്നിവിടെ ആയിരിക്കുന്നവർക്കും ഭൂമിയുടെ അറ്റത്തുള്ള യാതൊരു മനുഷ്യനും തന്നെ ഇന്ന് ഞാൻ ഏറ്റുപറഞ്ഞ ലംഘനം നാളെ ചെയ്യില്ല എന്ന് ഉറപ്പുണ്ടോ? ഉറപ്പില്ല. അതാണ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തിയിരിക്കുന്നത് പോലെ അനുതാപം വരാത്ത മാനസാന്തരം രക്ഷയ്ക്കായി ഉളവാക്കുന്നു. അപ്പോൾ അത് ഇന്ന് ഞാൻ ഏറ്റുപറഞ്ഞ ലംഘനം അത് നാളെയും ഉണ്ടാകും എനിക്ക്, വീണ്ടും ഞാൻ ഏറ്റുപറയും. അപ്പോൾ ഓരോ പ്രാവശ്യം നമുക്ക് നാം ഇപ്പോൾ ഓരോ പ്രാവശ്യം കൂട്ടായ്മയായിട്ട് കൂടി വരുന്നല്ലോ, എല്ലാ ആഴ്ചകളിലും നാം കൂട്ടായ്മയായി കൂടി വരുന്നു. എന്തിനാണ്? നാം ഗ്രഹിച്ച വചനം വെച്ചിട്ട് വീട്ടിലിരുന്നാ പോരെ? ഇല്ല. അപ്പൊ വീണ്ടും വീണ്ടും നാം കൂട്ടായ്മയായിട്ട് കൂടി വരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഈ വചനങ്ങൾ എന്ത് ചെയ്യുന്നു? ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നു.
ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്തിന്? ഏതൊക്കെ ഏതൊക്കെ വചനങ്ങൾ ആവർത്തിച്ച് എൻ്റെ ഹൃദയത്തിൽ സ്പർശിക്കപ്പെടുന്നുവോ അതൊക്കെ എനിക്ക് ഏറ്റുപറഞ്ഞ് ഉപേക്ഷണമായി തീർന്നിട്ടില്ല എന്നാണ് നാം എന്ത് ചെയ്യണം? ഗ്രഹിക്കണം. ഹല്ലേലൂയ, ആമേൻ.
ആമേൻ.
അതൊക്കെ അപ്പൊ എന്തിനാണ് വീണ്ടും വീണ്ടും വെളിപ്പെടുന്നത്? ഞാൻ ഏറ്റു പറഞ്ഞു, പക്ഷെ അത് അതിൽ പൂർത്തീകരണമായി പൂർത്തീകരണം വരുന്നത് ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ ചില ചില കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയായിരിക്കും, ഏറ്റുപറഞ്ഞ് ഉപേക്ഷണമായി തീർന്നിട്ടുണ്ടായിരിക്കാം, ചില ചില മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. അപ്പോൾ അതിൽ നമുക്ക് എന്തുണ്ടായി? ലംഘനങ്ങളെ അനുതാപം വരാത്ത മാനസാന്തരമായി ആ കാര്യങ്ങളിൽ രക്ഷയ്ക്കുളവാക്കപ്പെടുവാൻ തക്കവണ്ണം തീർന്നു.
ആമേൻ, ആമേൻ.
എന്നാൽ ഇനിയുമുണ്ട്, ഒരു പകുതി വഴിയിൽ കിടക്കുന്ന കാര്യങ്ങളുണ്ട്. ഞാൻ ഏറ്റു പറഞ്ഞു, പക്ഷെ അത് ഉപേക്ഷിച്ച് തീർന്നിട്ടില്ല, ഉപേക്ഷിച്ച് കഴിഞ്ഞില്ല, ഉപേക്ഷണമായിട്ട് എനിക്ക് തീർന്നില്ല. എന്നാൽ ചില കാര്യങ്ങളാണെങ്കിലോ വെളിപ്പെട്ടിട്ടേ കിട്ടിയിട്ടില്ല. അത് നാളുകളിൽ എനിക്ക് വെളിപ്പെടേണ്ടുന്ന കാര്യങ്ങളാണ്. അത് നാളുകളിൽ ഞാൻ ഏറ്റു പറയും, പക്ഷെ അത് നാളുകളിൽ എനിക്ക് ഉപേക്ഷണമായിട്ട് തീർന്നിട്ടില്ല. അത് പിന്നെ വീണ്ടും കാലങ്ങൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യും? ഉപേക്ഷണമായിട്ട്, അല്ലെങ്കിൽ എൻ്റെ ഈ ഭൂമിയിൽ നിന്നുള്ള വേർപാട്, അതോടുകൂടെ എന്ത് ചെയ്യും? ആ കാര്യങ്ങൾക്ക് ഏറ്റുപറഞ്ഞ് ഉപേക്ഷണം പൂർത്തീകരണമായി തീരും.
ആമേൻ.
അങ്ങനെ ആയിത്തീരുവാൻ തക്കവണ്ണമാണ് ദൈവം എന്ത് ചെയ്തിരിക്കുന്നത്?
സ്തോത്രം.
നമ്മൾ നമ്മെ ഓരോരുത്തരെയും അനുസരണക്കേടിൽ അടച്ചിരിക്കുന്നത്. അത് നോക്കണം, നാം ഒരു ദിവസം കൊണ്ട് എന്തൊക്കെയായെന്ന് ഭാവിച്ചുയരാതെ, ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഇന്നത്തെ ക്രൈസ്തവർ നാം ഉൾപ്പെടെ നാമും അങ്ങനെ ആയിരുന്നു, രക്ഷിക്കപ്പെട്ടു എന്ന് തുള്ളിച്ചാടി നടന്ന് അഹങ്കരിച്ച് പോകാതിരിക്കാനാണ് ദൈവത്തിന്റെ സ്നേഹമാണ് ആ വചനത്തിൽ കൂടെ നമ്മെ അനുസരണക്കേടിൽ അടച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്തിനാണ്? പൂർത്തീകരണം. ഈ ഭൂമിയിൽ എൻ്റെ ഇഹലോകവാസം എപ്പോ പൂർത്തീകരിക്കും? അതുവരെയും ഞാൻ അനുസരണക്കേടിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്, എല്ലാ വിഷയത്തിലും അല്ലെങ്കിലും. അപ്പോൾ ഞാൻ അറിഞ്ഞ കാലം മുതൽ, അല്ലെങ്കിൽ ഞാൻ ജനിച്ച കാലം മുതൽ എൻ്റെ കർമ്മ മുഖാന്തരമുള്ള പാപം എൻ്റെ ജീവിതത്തിൽ ഉളവായ കാലം മുതൽ എനിക്ക് അനുസരണക്കേടിൽ ഞാൻ അടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് അല്പം ഈ ലോകത്തിലെ എൻ്റെ വേർപാടോടുകൂടെ അംശമായി, ഇന്ന് വായിച്ചതുപോലെ അംശമായത് മാത്രമേ ലംഘനങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷണമാകുള്ളൂ, ഒരിക്കലും പൂർണ്ണമായിട്ടുള്ളത് ആകില്ല. പക്ഷെ ഈ അംശമായതിൽ വിശ്വസ്തത കാണിക്കുന്നവർക്ക് മാത്രമാണ് ബാക്കി ഭാഗം fill in the blanks കർത്താവ് എന്ത് ചെയ്യുന്നു?
Praise the Lord.
പൂരിപ്പിക്കുന്നു. ഹല്ലേലൂയ.
Amen. Amen.
അപ്പൊ ഈ അംശമായതിൽ നാം എന്ത് ചെയ്യണം? പൂർത്തീകരണം പ്രാപിക്കണം, വിശ്വസ്തരായിരിക്കണം. അതെപ്പോൾ മാത്രം? ഇന്ന് വചനം വായിച്ച് ഇന്ന് പ്രബോധനം കേട്ടിട്ടല്ല, അത് ഈ ഭൂമിയിൽ എൻ്റെ വേർപാടോടുകൂടെ മാത്രം. അപ്പോൾ അതിൽ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വചനം, ദൈവത്തിന്റെ സ്നേഹമാണ് അതിൽ കൂടെ എന്ത് ചെയ്തിരിക്കുന്നത്? അനുസരണക്കേടിൽ അടച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു നൂറ് വിഷയത്തിൽ അനുസരണക്കേടിൽ അടച്ചിരിക്കുന്നു എങ്കിൽ ഞാൻ ഇന്ന് എന്തായിരിക്കും? ഒരു തൊണ്ണൂറ്റൊമ്പത് വിഷയത്തിൽ അനുസരണക്കേടിലായിരിക്കും. നാളെ എന്തായിരിക്കും? തൊണ്ണൂറ്റെട്ട്. അങ്ങനെ നാം എന്ത് ചെയ്യണം? പുതുമ ഉള്ളവരായി മാറണം. ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ അത് പുതുമയാണ്. അപ്പൊ എൻ്റെ ഇഹലോകവാസം ഏറെയായാൽ എഴുപത് എൺപത് എന്ന് ഇന്ന് കേട്ടതുപോലെ ആ ദിവസത്തോളം ആകുമ്പോൾ ഈ നൂറിൽ നിന്ന് എന്ത് ചെയ്യണം? പടി കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വരണം. എന്നാൽ രക്ഷിക്കപ്പെട്ടു എന്ന് നാം തുള്ളിച്ചാടി നടന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും പുതുദോഷം കൂടുന്നതല്ലാതെ പുതു മനുഷ്യനെ ധരിക്കുവാൻ തക്കവണ്ണം ഒറ്റ മനുഷ്യർക്കും കഴിയുകയില്ല എന്ന് നാം തിരിച്ചറിഞ്ഞിരിക്കണം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
Amen.
അപ്പോൾ ഏതൊക്കെ വിഷയങ്ങളിൽ കൂടെ നമ്മുടെ ജീവിതത്തിൽ ലംഘനം കടന്നുകൂടുന്നു, അ- അതിക്രമം കടന്നുകൂടുന്നു, അകൃത്യം കടന്നു പോ- പോകുന്നു, പാപം കടന്നുകൂടുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ കേട്ടതുപോലെ വേർപാടില്ലാത്ത മനുഷ്യരിൽ നിന്ന് നമുക്ക് എന്തുണ്ടായിരിക്കണം? ഒരു വേർപാടുണ്ടായിരിക്കണം. ആ വേർപാട് നാം ഏ, ചിലപ്പോ ഏ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചിന്തിച്ചാണ്, നാം പല സാഹചര്യങ്ങളും ഏ, ചിലപ്പോ വിവാഹത്തിന് പോവും, മരണ വീടുകളിൽ പോവും, പല സാഹചര്യത്തിൽ പോവും. അപ്പോൾ നാം ആ, ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണല്ലോ നാം പലരെയും കണ്ടുമുട്ടും. ഒരു പുതുക്കം അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ ആ പഴ പഴയ കാലങ്ങളിലുണ്ടായിരുന്ന ഓർമ്മ പുതുക്കം. അപ്പോൾ അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ആ, ഇന്ന ആളുടെ വീടിൻ്റെ അടുത്തല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, അവിടെ നമ്മളിങ്ങനെ പോകുമ്പോൾ തന്നെയും ഒരു വ്യക്തിയോട് നമുക്ക് ഓർമ്മ പുതുക്കേണ്ട അവസരം ഉണ്ടായാൽ പോലും ആ ദേശത്തിൽ ഏതാണോ നാം സംസാരിക്കുന്ന ആ ദേശത്തിലെ ദൈവഭക്തന്മാരായിട്ടുള്ള വ്യക്തികൾ കാണുമായിരിക്കുള്ളൂ. അപ്പൊ അവരെ കുറിച്ച് ഇന്ന ആളെ അറിയാമോ എന്ന് എന്ത് ചെയ്യണം, നാം ചോദിക്കണം. അപ്പോൾ അവരിലുള്ള ആത്മസാന്നിധ്യം, കൃപ പലരിലും പെരുകിയിരിക്കുന്നു. അപ്പോൾ വിശ്വാസത്തിന്റെ അതേ ആത്മാവ് നാം പ്രാപിക്കണം. അത് നമ്മിൽ മാത്രമല്ല, അത് മറ്റു പലരിലും ദൈവഭക്തന്മാരായ വലിയവരിലും ചെറിയവരിലും വ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്.
സ്തോത്രം, സ്തോത്രം.
അപ്പോൾ നമ്മളങ്ങനെ അവരോടിങ്ങനെ ചോദിക്കുമ്പോൾ ദൈവഭക്തിയെ അല്പമെങ്കിലും മുറുകെ പിടിക്കുന്ന വ്യക്തികളെ നമുക്കറിയാമെങ്കിൽ ആ ദേശത്തിൽ ഇന്ന ആളെ അറിയാമോ എന്ന് അങ്ങനെ നമ്മൾ ചോദിക്കണം. അപ്പോൾ ചോദിക്കുമ്പോൾ ആ ആത്മസാന്നിധ്യം നമ്മളിലേക്ക് വരും. എന്നാൽ അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത വ്യക്തികളെ കുറിച്ചാണ് നാം ഇന്ന വ്യക്തികളെ അറിയാമോ, ഇന്ന വ്യക്തിയുടെ വീടിനടുത്താണോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് എന്താണ് പകർച്ച ലഭിക്കുന്നത്?
വിശ്വാസം.
ആ വ്യക്തികളിലുള്ള പകർച്ചയല്ലേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കത് ഗുണമല്ല, ദോഷത്തിന് കാരണമായി തീരും. എന്നാൽ ദൈവഭക്തന്മാരെ കുറിച്ച് നമുക്ക് അറിവില്ലെങ്കിൽ നമ്മൾ ഇന്ന് കേട്ടതുപോലെ തൊണ്ടയ്ക്ക് കത്തി വെക്കുക. നമ്മൾ ഒരു ഓർമ്മ പുതുക്കാനും അവിടെ പോകേണ്ട കാര്യം ഇല്ല. പക്ഷേ ദൈവഭക്തിയെക്കുറിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ അത് ഒരുപക്ഷെ ആ ചോദിക്കുന്ന ആ വ്യക്തിക്കും എന്ത് ചെയ്യാം, ചിലപ്പോ ആ ദൈവഭക്തന്മാരെ കുറിച്ച് നമ്മൾ ആരെ കുറിച്ചാണ് ചോദിക്കുന്നത്, ആ ഭക്തിയുള്ള പുരുഷന്മാരെ സ്ത്രീകളെ കുറിച്ച് ചിലപ്പോ ഈ വ്യക്തികൾ എന്തായിരിക്കാം, തെറ്റായിട്ട് ചിന്താഗതിയുള്ള വ്യക്തികളായിരിക്കാം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അപ്പോൾ അവരുടെ മനസ്സിലുള്ളതും എന്ത് ചെയ്യാം, അപ്പോൾ നമ്മോട് സംസാരിക്കുമ്പോൾ അത് വെളിപ്പെടും. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ അത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വെളിപ്പെടുത്തി കൊടുക്കാനായിട്ട് കഴിയും. ഇല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊരു ബോധവും ലഭിക്കും, ഇന്ന വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെയാണ് എന്നുള്ള ബോധ്യവും കൂടെ ലഭിക്കും. അപ്പോൾ നമുക്കത് പിന്നത്തേതിൽ നാളുകളിൽ ആ ദൈവഭക്തി ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന വ്യക്തിയെ നാം നാളെയിൽ കാണുമ്പോൾ നമുക്ക് അതിൻ പ്രകാരം ഇടപെടുവാനും സംസാരിക്കുവാനും നമുക്ക് മുഖാന്തരമായി തീരും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തില്ല എങ്കിൽ അതെന്താണ്, അതും നമ്മുടെ ജീവിതത്തിൽ ഒരു ലംഘനമാണ്.
ആമേൻ.
അപ്പൊ അത് ഇന്നലെയിൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഇന്ന് നമുക്കത് ഗ്രഹിക്കാനായിട്ട് അല്പമായിട്ട് കഴിഞ്ഞെങ്കിൽ ഈ ലംഘനം ഇന്ന് വെളിപ്പെട്ടു. അപ്പോ ഈ അനുസരണക്കേടിലെ ആയിരുന്നു ഇന്നലെ, കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. അത് ദൈവത്തിന്റെ സ്നേഹമാണ് നമ്മോട് അറിയിച്ചത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിലും നമ്മൾ നമ്മെ തന്നെ ആഴത്തിൽ പരിശോധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നമ്മൾ യാത്ര ചെയ്യുന്ന എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് എന്തേ ഉള്ളൂ, ലംഘനം മാത്രമേ ഉള്ളൂ, അനുസരണക്കേട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മനുഷ്യന് നിഗളിക്കാൻ വ്യവസ്ഥയില്ല, വകയില്ല. പക്ഷേ ഇതൊക്കെ തിരിച്ചറിയുന്നവർക്ക് ആ, പ്രതിയോഗിയുടെ മുമ്പാകെ എന്ത് ചെയ്യണ്ട? ലജ്ജിക്കേണ്ടി വരികയില്ല.
സ്തോത്രം, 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 സ്തോത്രം.
അപ്പൊ പ്രതിയോഗിയുടെ മുമ്പാകെ ഒരിക്കലും വഴിയിൽ വെച്ച് പ്രതിയോഗി നമ്മെ പിടിക്കാതിരിക്കാനും നമ്മെ സേവകരെ ഏൽപ്പിക്കാതിരിക്കാനും നാം എന്ത് ചെയ്യണം? സമയാസമയങ്ങളിൽ ലംഘനങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചിരിക്കണം. ലംഘനങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് നമുക്ക് നമ്മുടെ ദൈവിക കർത്തൃത്വങ്ങളെ തരുന്ന ആ സാവകാശങ്ങളെ നമ്മൾ സമയത്തക്കത്തിൽ ഉപയോഗിച്ചിരിക്കണം. ഒരുപക്ഷെ നമുക്ക് തോന്നുമായിരിക്കാം, ആ അവരിപ്പോ ശ്രദ്ധിക്കുന്നില്ലായിരിക്കും. ഒരിക്കലുമില്ല. ഒരു, ഒരു വ്യക്തി, അതിപ്പോ കർത്തൃത്വങ്ങളാണെങ്കിലും ആ, അല്ലാത്തവരാണെങ്കിലും ഓരോ കാര്യങ്ങൾ, ഒരു ദൈവിക സ്വഭാവം ഇന്ന ഇന്നതുപോലെ എനിക്കാകണം എന്ന് നമ്മൾ ആരെങ്കിലും തമ്മിൽ തമ്മിൽ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത്, ഏ, ഞാൻ സംസാരിക്കുന്നില്ലായിരിക്കാം അത്, എന്നാലും അവരുടെ ഉള്ളിലുണ്ട്. അവരെന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? നമ്മെ പരിശോധിക്കുന്നുണ്ടായിരിക്കും. ഇന്ന വ്യക്തി ഇന്ന പ്രകാരം ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ തീരുമാനമെടുത്തു ചെയ്യുന്നുണ്ടോ എന്നെല്ലാം. പക്ഷേ സാഹചര്യങ്ങൾ മുഖാന്തരം നമുക്ക് കഴിയാതെ വന്നാൽ നമ്മുടെ ഉള്ളില് നമുക്ക് എന്തായിരിക്കണം?
ഹല്ലേലൂയ.
കണ്ണുനീരിലായിരിക്കണം നാം. ഇല്ല എങ്കിൽ അത് സ്വർഗത്തിലെ നമ്മുടെ തീരുമാനമായിട്ടോ സമർപ്പണമായിട്ടോ ഒരിക്കലും കരുതുകയില്ല. അത് റിമാർക്കായിട്ട് ഇന്ന് കേട്ടതുപോലെ ഇങ്ങനെ മാത്രമല്ല, ഇങ്ങനെയും കൂടെ വരയ്ക്കാൻ ദൈവശക്തനാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോരോ അനുസരണക്കേടിനും ഓരോരോ ശിക്ഷയുണ്ട്, ഓരോരോ ലംഘനങ്ങൾക്കും ശിക്ഷയുണ്ട്. അപ്പോൾ ആ ലംഘനങ്ങളൊന്നും മറഞ്ഞിരിക്കാതെ ദൈവം നമ്മെ അനുസരണക്കേടിൽ അടച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കർത്തൃത്വങ്ങൾ നമ്മെ അനുസരണക്കേടിൽ ആ, ആ ഒരു ശിക്ഷയ്ക്ക് നമ്മെ വിധിച്ചിരിക്കുന്നു എങ്കിൽ അത് നാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് മടങ്ങി വരാനാണെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ദൈവിക കർത്തൃത്വങ്ങൾ മുഖാന്തരം നാം ഓരോരുത്തരും അത് കോപമെന്നല്ല, അതെന്നോട് ദേഷ്യമുള്ളത് കൊണ്ടെന്നല്ല, അതെന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണെന്ന് നാം എന്ത് ചെയ്യണം? ഈ റോമർക്ക് എഴുതിയ ലേഖനത്തിൽ കൂടെ നാം തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ ഉള്ളിലെങ്കിലും ചിന്തിച്ചു പോയെങ്കിൽ അതെല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചുകൊണ്ട് നാം മടങ്ങി വരേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ മടങ്ങി വരുന്നവർക്ക് യേശു കർത്താവ് പാപപരിഹാരകനാണ്.
ആമേൻ.
അത് ഉപദേശം, അതിനു വേണ്ടിയിട്ടുള്ള ഉപദേശം ആരാണോ നമ്മെ അങ്ങനെ അടച്ചിരിക്കുന്നു അവരിൽ കൂടെ തന്നെ നമുക്കതിൻ്റെ ഉപ പരിഹാരം എന്ത് ചെയ്യും?
സ്തോത്രം.
വെളിപ്പെട്ട് കിട്ടും. ആ പരിഹാരത്തിന് വേണ്ടിയിട്ട് നാം എന്ത് ചെയ്യണം? താഴ്മയുള്ളവരായിരിക്കണം. കഴിഞ്ഞ ദിവസം സഹോദരൻ ചോദിച്ചതുപോലെ എന്താണ് താഴ്മ? താഴ്മ എന്ന് പറഞ്ഞാൽ വെറുതെ മിണ്ടാതെ എന്ത് പറഞ്ഞാലും കൈയും കെട്ടി നിൽക്കുന്നതല്ല താഴ്മ.
ആ.
എന്നാൽ അങ്ങനെ കൈയും കെട്ടി നിൽക്കുന്നതാണ് താഴ്മ. ആരുടെ മുമ്പാകെ? നിൽക്കേണ്ടുന്നവരുടെ മുമ്പാകെ. അപ്പോൾ ഒരു എസ് ഐയുടെ മുമ്പാകെ പോലീസ് കോൺസ്റ്റബിൾ കൈയും കെട്ടി മിണ്ടാതെ നിൽക്കും ഗൈഡ് അനുസരിച്ചിട്ട്. പക്ഷെ പോലീസ് കോൺസ്റ്റബിൾ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ എസ് ഐ കൈയും കെട്ടിയിട്ട് നിൽക്കയില്ല എന്നുകൂടെ നാം ഓർത്തുകൊണ്ട് ഗ്രഹിക്കേണ്ടുന്ന വാക്കുകൾ ഗ്രഹിക്കേണ്ടവണ്ണം നാം എന്ത് ചെയ്യണം?
Praise the Lord. Hallelujah.
ഗ്രഹിക്കേണ്ടത് അത്യാവശ്യമാണ്. അതും ഇല്ലെങ്കിൽ ലംഘനമാണെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ എല്ലാ ലംഘനങ്ങളും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ പക്കൽ നിന്നും കരുണ പ്രാപിച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ കരുണയുള്ളവർക്ക് വീണ്ടും കരുണ ലഭിക്കും. അങ്ങനെയുള്ള കരുണ പ്രാപിപ്പാൻ തക്കവണ്ണമുള്ള ആഗ്രഹത്തോടുകൂടെ കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം.
ആമേൻ.
ആമേൻ. പരിശുദ്ധനായ സ്വർഗീയ പിതാവേ, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ ആ അരുളപ്പാട് പ്രകാരം മാതാ അടിയങ്ങൾക്ക് വീണ്ടും വീണ്ടും കരുണ ലഭിക്കുവാൻ തക്കവണ്ണം, അങ്ങനെ വീണ്ടും വീണ്ടും മറഞ്ഞിരിക്കുന്ന അഹങ്കരിച്ചു പോയ സകല ലംഘനങ്ങളും അടിയങ്ങൾക്ക് മറഞ്ഞിരിക്കാതെ അതെല്ലാം വെളിപ്പെട്ട് കിട്ടുവാൻ തക്കവണ്ണം എല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചുകൊണ്ട് ആമേൻ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് കരുണ പ്രാപിച്ചുകൊണ്ട് കർത്താവെ, അടിയങ്ങളുടെ ഈ ഭൂമിയിലെ ആയുസ് അത് ജ്ഞാനമുള്ള ഹൃദയം പ്രാപിച്ചുകൊണ്ട് എല്ലാ അനുസരണക്കേടുകളും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കരുണ പ്രാപിച്ചുകൊണ്ട് അടിയങ്ങളെ യാത്രയാകുവാൻ തക്കവണ്ണം കർത്താവെ ആമേൻ അടിയങ്ങളെ സമർപ്പണം ചെയ്തുകൊണ്ട് താഴ്ത്തി പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ.
അങ്ങനെ ഞങ്ങൾക്ക് കിട്ടേണ്ടുന്ന പാപപരിഹാരം ആമേൻ ഈ ഭൂമിയിൽ വെച്ച് തന്നെ കർത്താവെ സകലതും അഴിയുവാൻ തക്കവണ്ണം പാപപരിഹാരം പ്രാപിച്ചെടുപ്പാൻ തക്കവണ്ണം ആമേ സമർപ്പണം ചെയ്തുകൊണ്ട് അങ്ങയുടെ ബലമുള്ള കരത്തിൻ കീഴിൽ അങ്ങയുടെ വചനത്തിന്റെ കീഴിൽ ആമേ താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.